ഏറെ നാളുകളായി നടക്കുന്ന ആഭ്യന്തര കലാപത്തിൽ ദുരിതത്തിലായി സുഡാനിലെ സ്ത്രീകളും പെൺകുട്ടികളും. പലപ്പോഴും റെയ്ഡ് എന്ന വ്യാജേന സൈനികർ സ്ത്രീകളെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുന്നതായും ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ട വിവരങ്ങളിൽ പറയുന്നുണ്ട്. ബലാത്സംഗം ചെയ്യുമെന്ന് സൈനികർ ഭീഷണിപ്പെടുത്തിയാൽ സ്വയം കുത്തി മരിക്കണമെന്ന് ബന്ധുക്കളും രക്ഷിതാക്കളും സുഡാനിലെ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും നിർദ്ദേശം നൽകുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. സൈനികരുടെ കൊടും പീഡനങ്ങളിൽ നിന്ന് സ്വയം രക്ഷപ്പെടാൻ രക്ഷിതാക്കൾ പെൺകുട്ടികളുടെ കയ്യിൽ കത്തി ഏൽപ്പിക്കുന്നുവെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സ്ത്രീകൾ സൈനികരുടെ മുമ്പിൽ നിന്നും നദിയിലേക്ക് എടുത്തു ചാടിയ സംഭവവും യു എൻ എടുത്തു പറയുന്നുണ്ട്. സുഡാനി സ്ത്രീകളെ സൈനികർ ബലാത്സംഗം ചെയ്യുന്നുവെന്ന് നേരത്തെയും ഒട്ടേറെ വിദേശ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത്തരം അതിക്രമങ്ങളെ ചെറുക്കാൻ സ്ത്രീകൾ കൂട്ടമായി ആത്മഹത്യ ചെയ്യുന്നതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആഫ്രിക്കയിലെ സ്ത്രീകളുടെ സ്ട്രാറ്റജിക് ഇനിഷ്യേറ്റീവിൻ്റെ റീജിയണൽ ഡയറക്ടർ നൽകിയ വിവരങ്ങളെ ഉദ്ധരിച്ചായിരുന്നു ഈ റിപ്പോർട്ടുകൾ. യുദ്ധം രൂക്ഷമായതോടെ അൽ ജാസിറയിലെ സ്ത്രീകളെ സൈന്യം പ്രത്യേകം ലക്ഷ്യമിട്ട് ആക്രമിക്കുകയാണ്. ആറ് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ അൽ ജാസിറയിൽ ബലാത്സംഗം ചെയ്യപ്പെടുകയാണ്. ഇത്തരത്തിൽ ഇരുപത്തേഴ് സ്ത്രീകളെയാണ് സൈനികർ ഇപ്പോൾ പീഡിപ്പിച്ചത്. നിലവിലെ കണക്കുകൾ പ്രകാരം ഒക്ടോബർ ഇരുപത് മുതൽ അൽ ജാസിറയിലെ ശക്തമായ സംഘർഷത്തിൽ ഏകദേശം നൂറ്റി ഇരുപത്തിനാല് സുഡാനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ജാസിറിൽ നിന്ന് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം പേർ സുഡാനിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ഓടിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പലായനം ചെയ്തവരിൽ മൂവായിരത്തി ഇരുന്നൂറ് ഗർഭിണികളുമുണ്ട്. അൽ ജാസിറ ആരോഗ്യ മന്ത്രാലയത്തെ ഉദ്ധരിച്ച് യു എൻ ജനസംഖ്യാ ഏജൻസി പുറത്തുവിട്ട വിവരങ്ങളിലാണ് ഈ കാര്യങ്ങൾ വിശദമായി പറയുന്നത്. തോക്ക് കൈവശം വെച്ച സൈനികർ ഞങ്ങളെ ഉപദ്രവിച്ചു, അതിക്രൂരമായി മർദ്ദിച്ചു, ആയുധങ്ങൾ ചൂണ്ടി ഭീഷണിപ്പെടുത്തി, ഞങ്ങളുടെ പെൺമക്കളുടെ ശരീരം അവർ പരിശോധിച്ചു എന്നൊക്കെയാണ് അൽ ജാസിറ സ്വദേശിയായ മരിയ യു എൻ ജനസംഖ്യാ ഏജൻസിയോട് പറഞ്ഞത്. സുഡാനിലെ സ്ത്രീകൾ ഇത് ആദ്യമായല്ല സൈനികരുടെ പീഡനങ്ങൾക്ക് ഇരയാകുന്നത്. ഇരുപത് വർഷത്തിലേറെയായി രാജ്യത്തെ സ്ത്രീകൾ ഇത്തരം അതിക്രമം നേരിടുന്നുണ്ട്. എന്നാൽ ആഭ്യന്തര യുദ്ധം ആരംഭിച്ചതിന് ശേഷം സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വളരെയധികം വർദ്ധിച്ചതായി strategic initiative regional director Hala Al Kareeb പറയുന്നു. യുദ്ധങ്ങൾ എവിടെ നടന്നാലും കൂടുതൽ കൊല്ലപ്പെടുന്നത് സൈനികരായ പുരുഷന്മാർ ആയിരിക്കും. എന്നാൽ ഒരു യുദ്ധം കൊണ്ട് ഏറ്റവും കൂടുതൽ ദുരിതങ്ങൾ ഏറ്റുവാങ്ങുന്നത് സ്ത്രീകളും കുട്ടികളും തന്നെയായിരിക്കും.